EVSലെ ചാപ്റ്റർ 1-ന്റെ വർക്ക്ഷീറ്റാണ്, വർക്ക്ഷീറ്റ് 1. അവിടെ കൊടുത്തിരിക്കുന്നത് യെസ് ഓർ നോ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. We need air to live. നമുക്ക് ജീവിക്കാൻ വായു ആവശ്യമാണ്. യെസ് ആണല്ലേ? അപ്പം യെസ് എന്ന് എഴുതണം. Air takes up space. വായുവിന് സ്ഥലം ആവശ്യമാണ്. യെസ് ആണല്ലേ? Trees and plants make the air dirty. മരങ്ങളും ചെടികളും വായുവിനെ മലിനമാക്കുന്നു. ശരിയാണോ? അല്ല. അപ്പം നമ്മളവിടെ നോ എന്ന് എഴുതണം. We fill air in a balloon. ബലൂണിൽ നമുക്ക് വായു നിറയ്ക്കാൻ പറ്റും. യെസ് ആണല്ലേ? അപ്പം അവിടെ യെസ് എന്ന് എഴുതി കൊടുക്കുക. Circle those that need air to live. ജീവിക്കണമെങ്കിൽ എയർ ആവശ്യമുള്ളതിനൊക്കെ നമ്മൾ സർക്കിൾ ചെയ്ത് കൊടുക്കുക. അപ്പം നോക്കിയേ, ഏതൊക്കെ ഇതിൽ എയർ ആവശ്യമുള്ളത് ജീവിക്കാൻ? ഗേൾ ആവശ്യമുണ്ട് അല്ലേ? ബുക്കിന് ആവശ്യമില്ല. പ്ലാന്റ് ആവശ്യമുണ്ട്. അതേപോലെ ഡോള് എയർ ആവശ്യമില്ല. ബോയ് എയർ ആവശ്യമാണ്. ബേർഡ് എയർ ആവശ്യമാണല്ലേ? മൊബൈൽ ഫോൺ എയർ ആവശ്യമില്ല. കാറ് എയർ ആവശ്യമില്ല. ട്രീ എയർ ആവശ്യമാണ്. അതേപോലെ ടൈഗർ എയർ ആവശ്യമാണ് അല്ലേ?
Air sometime move things. Which of these will move if you keep them under a moving fan? Put a tick.
വായുവിന് ചില സമയത്തൊക്കെ വസ്തുക്കളെ മൂവ് ചെയ്യിപ്പിക്കാൻ കഴിയൂലേ? ഈ താഴെ കാണുന്ന സാധനങ്ങളൊക്കെ ഒരു ഫാനിൻ്റെ താഴെ കൊണ്ടുവച്ചിട്ട് അതിലേതൊക്കെയാണ് മൂവ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് ടിക്ക് ചെയ്യാനാണ് പറഞ്ഞത്. പീസ് ഓഫ് പേപ്പർ മൂവ് ചെയ്യും അല്ലേ? പേപ്പർ കഷ്ണങ്ങൾ. എയർ ഫില്ലഡ് ബലൂൺ ഒക്കെ മൂവ് ചെയ്യും. ബുക്ക് മൂവ് ചെയ്യില്ല. കൈറ്റ് പട്ടം മൂവ് ചെയ്യും. സ്റ്റോണ് കല്ല് മൂവ് ചെയ്യില്ല അല്ലേ? ഫെദർ തൂവൽ മൂവ് ചെയ്യും. ഓക്കെ, അപ്പോൾ we need air എന്ന ചാപ്റ്ററിലെ വർക്ക്ഷീറ്റ് കംപ്ലീറ്റ് ആയിട്ടോ. ബാക്കി ചാപ്റ്റേഴ്സിൻ്റെ വർക്ക്ഷീറ്റ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം.